നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് വർക്കാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, എൻ്റെ പേജിൽ കിടപ്പുണ്ട് എൻ്റെ വർക്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇടയ്ക്ക് ഞാൻ റീൽസായിട്ട് ഇടാറുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് പറയുന്നത്. ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്. ഞാൻ 16 ഇയേഴ്സ് ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിൽ തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഇയറിൽ ഞാൻ റെസിഗ്നേഷൻ ഇട്ടിട്ട് ഞാൻ സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത് പോകുന്ന ഒരു ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഇത് കുറേ സെർച്ച് നടത്തി, ഏതാ എൻ്റെ കരിയറുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു ബിസിനസ് എന്നുള്ള രീതിയിലാണ് തപ്പി കുറേ നാൾ അതിനുള്ള റിസർച്ച് നടത്തിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു sublimation printing എന്നുള്ള ആശയത്തിലെത്തുന്നത്. sublimation പ്രിന്റിങ്ങിന് എല്ലാ ഐറ്റമും വ്യത്യാസമുണ്ട്. നമ്മുടെ നോർമൽ പ്രിന്റും അല്ല, നോർമൽ ഇങ്ക് അല്ല, നോർമൽ പ്രിന്ററും അല്ല യൂസ് ചെയ്യുന്നത്. അതായത് എല്ലാ ഐറ്റമും സബ്ലിമേഷൻ്റെതെല്ലാം വ്യത്യാസമുണ്ട്. സബ്ലിമേഷൻ പ്രിന്ററാണ്, sublimation ink, sublimation paper. അപ്പൊ ഇതെല്ലാം പിന്നെ ഹീറ്റ് പ്രസ്സും നമുക്ക് മെഷീനും വേണം. അപ്പൊ ഇതെല്ലാം ഉപയോഗിച്ചാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നത്. പിന്നെ അത് നമുക്ക് ഒത്തിരി മിസ്റ്റേക്കുകളൊക്കെ ആദ്യം വരും. അത് നമുക്ക് ഏത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും നമ്മൾ ആദ്യം ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ലോസ് ഒക്കെ സംഭവിക്കും. അതായത് നമുക്ക് മിസ്റ്റേക്കുകൾ വരും. നമ്മൾ മിസ്റ്റേക്കുകളിൽ നിന്നാണ് ഓരോന്ന് പഠിക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ എനിക്ക് മിസ്റ്റേക്കൊക്കെ ഒത്തിരി കപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ അതിന്റെ ടെമ്പറേച്ചർ പഠിക്കുന്നതും ഓരോരോ പ്രോഡക്റ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. പിന്നെ അതിൽ എന്തൊക്കെ ഐറ്റമാണ് എൻ്റെ ഉള്ളതെന്നും അതിന്റെ പ്രിന്റിങ്ങിന്റെ രീതികളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഇപ്പൊ ഞാൻ പ്രോഡക്ട്സ് ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പൊ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് സബ്ലിമേഷന്റെ കപ്പ് വരുന്നത്. കണ്ടോ, ഇതുപോലെ നോർമലി ഒരു കപ്പ് പോലെ ധരിക്കും. പക്ഷെ ഈ കപ്പിന്റെ ചുറ്റിനും ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സബ്ലിമേഷന്റെ കോട്ടിംഗ് ഉള്ള കപ്പിൽ മാത്രമേ ഉള്ളൂ ഈ പ്രിന്റ് പിടിക്കുകയുള്ളൂ. അപ്പൊ ചിലരൊക്കെ ചോദിക്കും, ഞങ്ങൾ കപ്പ് വാങ്ങിച്ചെന്നാൽ അതിൽ പ്രിന്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ പ്രിന്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ഇതിന് പ്രത്യേക മെറ്റീരിയൽ ഉണ്ട്. ഇവര് നമ്മൾ ഈ പ്രോഡക്ട്സ് സപ്ലൈ ചെയ്യുന്നവരുണ്ട്. അവിടെ നമ്മൾ ഹോൾസെയിലായിട്ടാണ് ഈ മെറ്റീരിയൽ എടുക്കുന്നത്. അങ്ങനെ ഈ കപ്പിൽ മാത്രമേ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇത് യൂസ് ചെയ്യാന്നതിന് കുഴപ്പമില്ല. നോർമൽ കപ്പ് പോലെ തന്നെ നമുക്ക് ചായ കുടിക്കാം, ഇത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇതിന് പുറമെ ഒരു കോട്ടിംഗ് ഉണ്ട്. ഈ കോട്ടിങ്ങിലാണ് ഈ പ്രിന്റ് പിടിക്കുന്നത്. അതാണ് ഇന്നത്തെ വ്യത്യാസം. അടുത്തതായിട്ട് പരിചയപ്പെടുത്താം ഒരു കീ കണ്ടോ. ഇതാണ് നമ്മൾ കീ ചെയിനിൽ പ്രിന്റ് എടുക്കുന്നത്. എന്റെ ഒരു ഷെയ്ഡ്, ഇതൊരു അതിന്റെ കേസാണ് കേട്ടോ. ഇതിന് ചുറ്റിനും ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത് പൊളിച്ചു കളഞ്ഞിട്ടാണ് നമ്മളിവിടെ ഒരു മെറ്റലിന്റെ സ്റ്റീലിലാണ് പ്രിന്റ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് മെറ്റൽ കേസ് കണ്ടോ. ഈ മെറ്റൽ കേസിൽ നമ്മൾ പ്രിന്റ് ചെയ്തിട്ട് ഇതിലോട്ട് നമ്മൾ ഇത് ഫിക്സ് ചെയ്യുവാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഫിക്സ് ചെയ്യുവാണ് ചെയ്യുന്നത് കണ്ടോ. ഇത് പൊളിച്ച് കളയുമ്പോൾ ഇതിനുള്ളിൽ നമുക്ക് ഗമ്മുണ്ട്, നല്ല നല്ല ഗമ്മാണ് കേട്ടോ. അതിലോട്ട് ഇത് നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ ഇരിക്കുന്നുള്ളൂ കണ്ടോ. ഇത് വാട്ടർ പ്രൂഫ് ആണ്, ഇത് പോകത്തൊന്നുമില്ല കേട്ടോ. ഞാൻ പ്രിന്റ് ചെയ്ത ഒരു ഇത് കാണിക്കാം, ഒരു കീ ചെയിൻ നിങ്ങളെ കാണിക്കാം.
ഇതുണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കീച്ചെയിൻ. റൗണ്ട് ഷേപ്പും ഹാർട്ട് ഷേപ്പും നമ്മുടെ കയ്യിലുണ്ട്. വാട്ടർ പ്രൂഫ് ആണ്, ഇത് പോകത്തില്ല, കംപ്ലൈന്റ് ഒന്നും വരത്തില്ല. അതുപോലെ ഒരു മഗ്ഗിന്റെ പ്രിന്റ് കൂടെ കാണിച്ചു തരാം. ഇതിപ്പോ അവരൊരു ഫോട്ടോസ് തന്നെ തന്നത്, അത് വെച്ച് നമ്മളിത് മുഴുവൻ ഡിസൈൻ ചെയ്ത് അതേ തന്നെ വെച്ചാ ചെയ്തത്. അതായത് മാക്സിമം ഒരു 4-ഓ 5-ഓ ഫോട്ടോസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് സബ്ലിമേഷന്റെ ഇത് കണ്ടോ, ഇത് റൗണ്ടിൽ നമ്മൾ പ്രിന്റ് എടുത്ത കേട്ടോ. ഇതൊക്കെ എനിക്ക് കളറിന്റെ ഒരു ഇഷ്യൂ വന്ന് ഡാമേജ് ആയിട്ട് വെച്ചേക്കുന്നത്, റൗണ്ട് ഷേപ്പാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇത് കണ്ടോ, മൊബൈൽ ഹോൾഡർ. ഈ മൊബൈൽ ഹോൾഡറിനുള്ളിൽ നമുക്ക് ഇത് കണ്ടോ, ഇവിടെ പ്രിന്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കിൽ ഫോണിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. മൊബൈൽ ഹോൾഡർ ഇതിലും പ്രിന്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ വരുന്നത് കൂടുതലായിട്ട് നമുക്ക് പോകുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ മാജിക് കപ്പ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എന്റെ പേജിൽ കിടപ്പുണ്ട്, എന്റെ റീൽസ് ഒക്കെ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇതും ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിത് ഹീറ്റ് പ്രസ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഇതിൽ പ്രിന്റ് ചെയ്യുമ്പോൾ ഈ കപ്പ് മുഴുവൻ വൈറ്റ് കളറാവും. ഈ വൈറ്റ് കളറായിട്ട് ഈ കപ്പിൽ ആ പ്രിന്റ് മുഴുവൻ പിടിക്കും. അതിനുശേഷം നമ്മൾ ഈ കപ്പിന്റെ ചൂട് പോയി കഴിയുമ്പോഴത്തേനും ഇത് നല്ല എന്താ പറയുന്നത് വീണ്ടും ബ്ലാക്ക് ആവും, വൈറ്റ് കപ്പ് ബ്ലാക്ക് ആവും. അങ്ങനെ എന്റെ പ്രോസസ്സ്. ഇത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് വീണ്ടും ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും, വീണ്ടും ചൂടുവെള്ളം ഒഴിക്കുമ്പം ഈ കപ്പ് വൈറ്റ് ആയിട്ട് വരും. അതാണ് ഇത് മാജിക് കപ്പ് എന്ന് പറയുന്നത്. ഇതിന്റെ ഈ ബ്ലാക്ക് കോട്ടിങ് കണ്ടോ, ഈ ബ്ലാക്ക് കോട്ടിങ്ങിലാണ് ഈ പ്രിന്റ് വരുന്നത് കേട്ടോ. ഇത് മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. പക്ഷെ ഈ കപ്പ് മാറ്റ് ഫിനിഷ് അല്ല, ഇത് ഗ്ലോസി ആണ് കണ്ടോ, ഇത് മാറ്റാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ കുറച്ച് ഐറ്റംസ് ആയി. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. Actually sublimation item, printing items നമ്മൾ ഇന്ത്യയിലോട്ട് വരുന്നത് ചൈനയിൽ നിന്ന് എല്ലാവർക്കും അറിയാലോ. കണ്ടുപിടുത്തം കണ്ട രാജ്യമായ ചൈനയിൽ നിന്നാണ് ഈ ഐറ്റംസ് എല്ലാം വന്നേക്കുന്നത്. ഈ ഐറ്റംസ് എല്ലാം നമ്മൾ ചൈനയിൽ നിന്നാണ് വരുന്നത്. സബ്ലിമേഷന്റെ ഐറ്റംസിന്റെ പ്രോഡക്ട്സിന്റെ അവര് ഒരുപാട് പ്രോഡക്ട്സ് ഇപ്പൊ ഇറക്കുന്നുണ്ട്. ഈ പ്രിന്റ് മെഷീൻ, അതുപോലെ ടീഷർട്ട് ചെയ്യാം, കുഷ്യൻസ് ചെയ്യാം, അതുപോലെ ബാഗില്, കുട്ടികളുടെ ബാഗില്, പിന്നെ വാട്ടർ ബോട്ടില്. ഇത് ഞാനിപ്പോ പ്രിന്റ് ചെയ്യാനിട്ടേക്കുന്നത്. ഇപ്പൊ എനിക്കിപ്പം സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴത്തേന് ഒരുപാട് ഓർഡർ വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മുടെ വാട്ടർ ബോട്ടിൽ വരുന്നത് ഇതിനകത്ത് കുട്ടികളുടെ ഫോട്ടോസ് വെച്ച് പ്രിന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് കണ്ടോ, ക്വാളിറ്റി ഉള്ള വാട്ടർ ബോട്ടിലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സബ്ലിമേഷൻ പ്രിന്റിങ്ങിന്റെ വരുന്നത്. ഇതിൽ നമ്മൾ ഫോട്ടോസ് വെച്ചിട്ട് ഹീറ്റ് പ്രസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. മഗ്ഗിൽ ചെയ്യുന്ന പോലെ തന്നെ ഇത്രയും പോർഷൻസ് ഫോട്ടോസ് വരും. അങ്ങനെയാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് പ്രോഡക്ട്സ്. ഇനി ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ പറയാം, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.